Hey guys, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ.
Welcome back to our channel. സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗൈസ്, കഴിഞ്ഞ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ വാപ്പിച്ചി വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.
അപ്പൊ ഈ വീഡിയോയിൽ എന്തുവാ?
ഈ വീഡിയോയിൽ എന്തുവാ?
പെട്ടി പൊട്ടിക്കൽ.
പെട്ടി പൊട്ടിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇന്ന് പെട്ടി പൊട്ടിക്കാൻ പോവാണ്. പെട്ടിയൊക്കെ സെറ്റാണ്. അപ്പൊ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടി പൊട്ടിച്ച് വെച്ചിരിക്കുക.
പകുതി പൊട്ടിച്ച് വെച്ചപ്പോഴാണ് ഓർമ്മ വന്നത് വ്ലോഗ് എടുക്കണോന്ന്. അങ്ങനെ വ്ലോഗ് എടുക്കുകയാണ് ഗൈസ്. അതാണ്ടോ, കണ്ടാ? ആ, അപ്പൊ ഗൈസ്, ബാക്കി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മളിന്ന് കാണുന്നതായിരിക്കും. എന്തൊക്കെ ഉണ്ട് ചേച്ചി?
എന്തൊക്കെയുണ്ട്.
എന്തൊക്കെയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ.
ഇനി തുറക്കട്ടാ?
ആ.
ബക്കറ്റ് കൊട്ടയൊക്കെ എടുത്തോ.
ഏയ് സീ.
സീക്കുള്ള ആരാ മേടിക്കുന്ന സീക്കുള്ള?
ഇനി ഞാൻ.
അത്രേ അത്രേ ഉള്ളൂ.
എടുത്ത് കാണി കാണീര്.
സീക്ക് ഇത്രയേ ഉള്ളൂ, ഇതും കൊണ്ട് പൊക്കോണം.
സീഡ സീഡ സീഡ. എന്നാ നീ സീഡ? ഇതാ സീഡ. ഈ വൈറ്റും ഇതും കൊള്ളാം. പാന്റ് നോക്ക്.
ഈ പാന്റ് ഇല്ലല്ലോ, അതിനിടാ.
അടിപൊളി.
ഇവിടെ വന്നിരിക്ക്. സീക്കുള്ള കാറാണ് എടുക്കുന്നത്.
ബാബാ, ഇത് യൂസ്
സീക്കുള്ള കാറ് നോക്കിക്കോണം.
ഓ. ഏയ്, തട്ടുമ്പോ മാറിയൊക്കെ പോന്നു.
അങ്ങോട്ടങ്ങ് പോണം, അവിടെ ഇരുന്നിട്ട് വന്നിട്ട് എല്ലാം എടുത്ത് അവിടോട്ട് വെക്കുക.
ഈത്തപ്പഴം. എന്നാ, ഈത്തപ്പഴം.
എടുക്കല്ലേ?
ബദാം അല്ലല്ലോ ഇത്. ആ, മറ്റേ Vibe vibes.
തുടയ്ക്കാനുള്ള നനയാ.
Vibes.
Seek.
ആ.
ഓ, ചാർലിയിലെ സാധനം.
സീക്കുള്ളത് തനിയെ വെക്കണം.
അതാ അങ്ങനെ സീക്കുള്ളൊക്കെ.
ഇനി സീക്കുള്ള വെറൈറ്റി ഒരു സാധനം.
ലേലത്തിലിടാൻ.
ഇതിനകത്തൊരു ഇതിനകത്തൊരു സസ്പെൻസ് ഉണ്ട്.
ഇങ്ങനെ വാല കിടന്ന് ഇങ്ങനെ അടിക്കുന്നതാണ്.
ആ, പക്ഷെ ഇതിനകത്ത് വേറെ സസ്പെൻസ്
ഓടുന്നതായിരിക്കും.
ഇങ്ങനെ അടിക്കുന്നു. വാല കിടന്ന്.
സൗണ്ട് അത് എന്തോ ഓതുന്നേന്ന് നോക്ക്.
ആ ഗൈസ്, ഇത് എന്ത് സംസാരിക്കുന്നു?
അല്ലാഹു അക്ബർ. റബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക.
ഗ്ലാസ് എടുക്കാൻ പോയി.
ആ, ഇതിലെ ജെൽ എന്താ?
നാരങ്ങ.
അടുത്ത അടുത്ത സീഡ.
എനിക്കറിയത്തില്ല.
താഴെ പോയി, താഴെ. ബൊമ്മ ബൊമ്മ ദേ ബൊമ്മ.
ഡേയ്.
ഹൈനെക്ക് ടീഷർട്ട്.
ഇത് വെറൈറ്റി കൊടുക്കുക. ആ, സീക്കുള്ള
ദേ താഴെ ഇല്ല.
ആ പുതിയ ഉടുപ്പിന്റെ മണം അത്.
ഇത് അടിയിൽ റിബൊക്കെ വരുന്നതാണല്ലോ.
ഇതാ, ഇതേ കാറിന്റെ ഹെഡ്ലൈറ്റ്.
കേട്ടാ അനീഷേ,
ഇത് മറ്റേ ഇതിലിങ്ങനെയാണ് കത്തുന്നത്.
കാറിന്റെ ഹെഡ്ലൈറ്റ്.
ഇത് അടിപൊളി.
ഈ ഹെഡ്ലൈറ്റ് കൊണ്ട് ഇന്നാ നാളെ കൊണ്ടുപോയി മാറണം.
ആ ആ നാളെ വെക്കാം.
ആ വെള്ള ലൈറ്റ്.
ഗൈസ്, കാറിന്റെ ഹെഡ്ലൈറ്റ്.
വൈറ്റ് തന്നെയല്ലേ?
ആ ഇത് നോക്കേ, ഈ
ആ, അതാ അടിപൊളി അല്ലേ?
വേണ്ട, അടുത്ത സീഡ,
ആ
ആണല്ലേ?
കൊള്ളാം.
അടുത്ത സീക്ക് മെയിൻ.
സീക്ക് മീൻ സീടെ ഇങ്ങോട്ട് സീക്ക്
ജി ജി.
സീക്ക് സീക്ക് ഇങ്ങോട്ട്
ആ, ഇത് ഇത് ആപ്പിക്ക് ആപ്പിക്ക്.
ആ ആപ്പിക്ക് സ്പെഷ്യൽ ഉണ്ട്, സ്പെഷ്യൽ ഉണ്ട്.
ഗൈസ്, എന്തോ സ്പെഷ്യൽ ഉണ്ട് ഗൈസ്.
ആ
ഇതാണ് സ്പെഷ്യല്, ആപ്പിയുടെ സ്പെഷ്യല്.
സീക്ക് സീക്ക് സീക്ക്.
ആ ഇത് കൊള്ളാലോ.
ആ അതും സീക്ക് ഇങ്ങോട്ട്.
പ്രത്യേകിച്ച്
ഷീനാനി
ദാ, എനിക്ക് എനിക്ക്
പ്രത്യേകിച്ചുള്ള ഈ മുട്ടായി മൊത്തം ആപ്പിക്കാം.
ആ ഈ ഗോൾഡ് കളറുള്ള
എന്തിനാ വാപ്പിക്ക്?
അല്ല, ആപ്പിക്ക് ഇത് ഈ ഈ മുട്ടായി ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം.
അടിപൊളി മുട്ടായിയാ.
ആ ഓക്കെ,
ആ
എടാ ഇവൻ എല്ലാത്തിനും കേറി.
ഏ
അതാട്ടോ സ്പെഷ്യല്.
അത് മുട്ടായിയാണ്.
ആ, ഡാർക്ക് ചോക്ലേറ്റ്.
ഡാർക്ക് ചോക്ലേറ്റാ.
കാണിക്ക് കാണിക്ക്.
അയ്യോ,
ഇത് ഇമ്പീരിയൽ സോപ്പ്.
എന്തുവാടി ഷീന, നിനക്കൊന്നും ഇല്ലേന്ന്? പാപ്പ ഷീനാക്കൊന്നും ഇല്ലേന്ന്?
ആ സീയുടെ അടുത്ത വെറൈറ്റി, സീയുടെ അടുത്ത വെറൈറ്റി.
ആ ആ, അനീഷ പറഞ്ഞത് മേടിക്കണോന്ന്.
ആ
അതുവാണെങ്കിൽ
നീ പൗഡർ കൊണ്ട് വെള്ളം.
ടവല് ടവല്.
ഡി സിയുടെ എംബ്ലോക്ക്,
ഡി സി എന്തുവാ അനീഷ?
ഇത് ഇത് കുയില് എൻ്റെ വയറും സെറ്റും കേബിള്.
ഡി സി ബ്രാൻഡാ.
ഇത് ഇത് ഉമ്മാക്കുള്ളത്.
എടാ അത് ഊരാൻ നമുക്ക് ഊരാൻ പറ്റുമോ?
ആ, ഉമ്മച്ചിമാക്ക്.
ആ അതാ പറഞ്ഞ.
സ്പെഷ്യല്.
എട് എട്. ഏ നീ ആ ഇനി ഫോൺ ആക്കോട്ടെ.
അതാ.
സീഡ സീഡ ദൂരോട്ട് ദൂരം അവിടെ പോയി.
ഇങ്ങനെ അതാ അവർക്ക്.
ഇത് ഇത് എൻ്റെ സൺസ്ക്രീൻ. അല്ലെങ്കിൽ അത് വെച്ച് സീ
ആ
അടിപൊളി.
ഉടുപ്പിനകത്ത് കെട്ടിക്കോ.
ആ എല്ലാം അവിടെ ആ ഉണ്ട്.
ഇത് കാറിൽ ഇടാനുള്ള
ആ,
അത് പോയി, അത്
രണ്ടെണ്ണം മേടിച്ചു.
ഉണ്ട്.
പോയി, മണം തീർന്നു.
സോപ്പ് ഡോവ്.
ഒരെണ്ണം കടയിലേക്ക് വേണം.
ആ, ഡോവിന്റെ സോപ്പ്.
ഇനി ഇത് മുറിക്കാനൊന്നും നിൽക്കല്ലേ പിന്നെ.
ഇതൊരു സ്പ്രേ.
ആ, ഈ സ്പ്രേ സ്പ്രേ
ഇത് അടുത്ത സ്പ്രേ.
സോപ്പിലിട്ടിട്ട് സ്പ്രേ എല്ലാരെയും വെച്ചേ അബി.
സ്പ്രേ.
ആ ഇത് ഇത് ഇത്തിരി നല്ല മണമുള്ള സാധനമാണ്.
ഇതും സ്പ്രേ.
നീ എടു, കടയിൽ കൊണ്ട് വിൽക്കാം.
സ്പ്രേ ഒക്കെ കൊടു.
വാപ്പ ഇത് എത്ര രൂപ കാണും?
ബിസിനസ് ബിസിനസ് പിടി.
ചീപ്പ് ചീപ്പ് സ്പ്രേ എല്ലാം എടുത്ത് വെച്ചേ.
ആ, ചീപ്പ്
നോക്ക്, കടയിൽ കൊണ്ട് വിൽക്കാം.
ആ
അപ്പൊ ഇതൊക്കെ എത്ര രൂപ?
മുട്ടായി. ഏ ആ സ്പ്രേ ഒക്കെ കൂടിയതാ.
മുട്ടായി. ഇതെന്തൊരു മുട്ടായി?
ഇത് മറ്റേ ബൂമർ.
എടാ
എന്നാ എൻ്റെ ബ്ലാങ്കറ്റ്
അങ്ങനെ ഒരു പെട്ടി ഒരു പെട്ടി പൊട്ടിച്ച് തീർന്നു ഗൈസ്.
ബ്ലാങ്ക്.
ബ്ലാങ്കറ്റ് ഇത്
നെക്സ്റ്റ് പെട്ടി എടുക്കും.
വേഗം കൊണ്ട് വേണേ
മാറ്റി. ഇനി ഇതിനാ ഇതിന്റെ ഇത് കണ്ടില്ലേ?
കേട്ടോ.
ആ കുയിലെ മൂന്ന് ബാറ്ററി വേണോടാ?
ഒരു
കടയിൽ കൊണ്ട്
ഇല്ല.
അതെന്തൊരു മുട്ടായി?
ഇവിടെ പറഞ്ഞ ടേബിൾ ഫാൻ എടുത്ത് വെക്കാം.
എന്തൊരു സോപ്പിടാ മേടിച്ചോണ്ട്
സന്തു വിവോ അല്ല വിവോ.
സീഡ വേണ്ട,
സീറ്റുള്ളതാ
അത് വേണം. അതൊരു ചെറിയ അമ്മച്ചിക്ക് അറിയാം.
കോട്ടൺ പാടല്ലേ?
നിനക്കല്ല, സീറ്റാണ്. അത് ഊഞ്ഞാലി കെട്ടിയിടാൻ.
ഇതെന്ത് സാധനം?
അത് മറ്റേ മൈനിങ്ങിന്റെ അടുത്ത് അങ്ങനെ വെക്കണോ ഇത്?
ആ, അത് കൊള്ളാം.
ബാക്കിൽ എന്താണ്?
ഇത് കാറിന്റെ ഇത് കാറിന്റെ ടയർ തേക്കാനുള്ളത്, കറക്കുന്ന സാധനം.
കമ്പുമുട്ടായി കമ്പൂട്ടായി കമ്പൂട്ടായി.
ആ ടയറില്ലാത്ത മറ്റേ കഴുകിയതിന് ശേഷം പോളിഷ് ചെയ്തില്ലേ?
ആ ഇതില്ല സാധനല്ലേ വാപ്പച്ചി?
ഉം, ഇതാ.
ആ ഈ ഷീറ്റ് ഇടാൻ പറ്റും.
ആ ഇതാ വെച്ച് ഞാൻ വാപ്പച്ചി കാണിച്ചത്.
ഇനി സീയുടെ അടുത്ത ചെരുപ്പ്.
ഇതിലെ സാധനം സ്പ്രിങ്.
ആണ്ടാ മോളെ.
ആ ഇതൊക്കെ
ഹാപ്പിയാ.
ആ
വലുതായിരിക്കും അല്ലേ?
ആ, വലുതാകുമ്പോ ഇടാം.
ഒരുപാട് കഴിഞ്ഞപ്പോ ഒന്നാം ക്ലാസ്.
ആ ശരി.
ആ, ഇതെന്തുവാ?
തൊട്ടേല്.
ഇത് സീക്ക്
ആ
മറ്റേ സെറ്റാഫിൽ രണ്ടെണ്ണം.
ആ സെറ്റ്.
ആ സെറ്റാക്കി.
ഉം. സീയുടെ
ഇത് ഞാൻ പറഞ്ഞു മേടിപ്പിച്ചതാ.
അല്ലല്ല ഉമ്മ.
സീയുടെ സീക്കുള്ള തരുവ. അടുത്ത സീഡ.
എനിക്ക് വാപ്പയോടെ ഉപയോഗിച്ചതാ.
ആ, അല്ലല്ല, ഞാൻ വണ്ടിയിൽ വെച്ചിരുന്നതാ. ഈത്തപ്പഴം.
ആ ഇതില്ല ഓ
ആ, ഇത് മറ്റേ അലിഞ്ഞിരിക്കുന്നു.
ആ, ചീപ്പ്. എന്നാ. അടുത്ത സീഡ.
കട ഉടുപ്പ് കാണാം.
അടുത്തത്
ആണ് ഗൈസ്.
അത് മറിയം.
ഇത് ഇത് മറിയാം, ഇത് മറിയാം.
വാപ്പച്ചി ആ മറിയാം.
ഇത് സാധനം വില കൂടിയ സാധനം.
ഉമ്മച്ചിക്ക് സ്പെഷ്യൽ.
ഉം.
ഇതെന്തുവാ? ആ അത് ഉമ്മച്ചിക്ക് പാവാട,
പാവാട.
കളർ പാവാട,
അണ്ടർ സ്കേർട്ട്.
അതല്ല,
അതും ഉമ്മച്ചിക്ക് സ്പെഷ്യൽ.
ഗോൾഡ്.
അല്ല സ്വർണ്ണം വല്ലോ ആണ്
അരുണ.
എന്നാ അത് വിൽക്കായിരുന്നു. എന്നാ ബോഡി സ്പ്രേ.
ആ ഇത് നല്ല മണം.
ഇത് my piles.
ഉമ്മച്ചി സർപ്രൈസ് ആണെന്ന് തോന്നുന്നു.
ആ, ഇത് ഇത് ര- ഈ രണ്ട് ഈത്തപ്പഴം നൂറിലേക്ക് മാറ്റി വെച്ചത് നൂറ്.
എന്തുവാ ഉടുപ്പിയിരിക്കുന്ന?
എന്നാ ഏയ്,
തീക്കുള്ളതാണ് ഉടുപ്പി വെച്ചേക്കുന്നത്.
അറിയാണ്ട് കേറിയതാണ്.
അത് വെച്ചിട്ട് പോലും വേറെ.
ഇന്ത്യ സീയുടെ ചെരുപ്പുകൾ
ഇതിന്റെ അരിപ്പ് താണ്ടേ അവിടെ എനിക്ക്.
എന്ന് പറഞ്ഞത്.
ആ.
അത്
അടുത്ത മിക്സ് അമൃതാഞ്ചൻ.
ഷീനാക്കും അത്.
ഏയ്.
എല്ലാവർക്കും എല്ലാം.
ഒക്കെ ഉള്ളതല്ലേ?
അൻഷാനൊന്നും അൻഷാനും അത് കൊടുത്തു, അച്ഛനും കൊടുത്തില്ല. അത് അച്ഛനും കൊടുക്കും. മുതുകത്തൊരു പാടുണ്ട്.
ഏതാ? അത് എല്ലാവർക്കും ഉള്ളത് തന്നെ.
അതങ്ങ് അച്ഛനോട് പുതുതൊരു പാട്ട്.
എന്നാ അടുത്ത പാവാട.
ഓ, വീണ്ടും പാവാട. അത് അച്ഛനും കൊടുത്താ മുതുകത്ത് അത് വരച്ചത്.
ആ, എന്നാ
ആ
ഇതോ. ആ കുടിക്കാൻ കാപ്പിക്ക് എന്തൊരു സാധനം അത്.
പേന, മുട്ടായി.
ആ പുതപ്പ് എനിക്ക്.
രണ്ട് കവറ്.
അത് രണ്ടും എനിക്ക്.
ഉം, ഇനി എന്താ?
ഓക്കെ ഗൈസ്, അപ്പോ നമ്മളുടെ പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നീ പച്ച എടുത്തു.
ആ, ഇതാ.
ചുമന്ന പേന മേടിച്ച് ഇതിനകത്തുണ്ട്.
അപ്പൊ ഇത്രയും സീഡ് ഐറ്റംസാ.
നമ്മക്കിടാന്നേ ഉള്ളു.
ആ നീ അതങ്ങനെ ഊരൂടാ അത് ഹെഡ്ലൈറ്റ്.
ഏത്?
ഹെഡ്ലൈറ്റ് ചെയ്യണം. ഇരുപത്തി ആറാം തീയതി കംപ്ലൈന്റ് ആണെങ്കിൽ തിരിച്ചു കൊടുത്തോളൂ. ഇരുപത്തി ആറാം
ഇട്ട് കറക്റ്റ് ആണ്.
വലുത് ദാ
ഏ? അത് വലുതാകുമ്പോ ഇടാല്ലേ?
ഞാൻ പറഞ്ഞ കാണാൻ നേരത്ത് വലുതായിട്ട് തോന്നുന്നു, വലുതാകുമ്പോ ഇട്ടോണ്ട് പോവല്ലേ.
എന്തായാലും ഒരു പോത്തില്ല.
ഒരു പോത്തില്ലേ ഇതുണ്ടായോണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടാണ് ഇതാ.
ഈ ഈത്തപ്പഴയുള്ള അല്ലാതെ.
ഏ?
ഓ
ആ, ഇത് കറക്റ്റ് ആവാ.
ആ, ഇത് കറക്റ്റ് ആബ്ജി.
ഇത് നോക്കാം.
ഇത് കൊള്ളാം. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ആബ്ജി സ്പെഷ്യൽ?
ഏ, അറിയാൻ വയ്യ.
കനിറാമയുടെ റൂമിൽ നിന്ന് എടുത്ത വെള്ളം കുടിക്കാൻ പോകണം.
അത് നിന്റെ ആ വലുതേ വലുത് ഒരു നാ- നാല് പീസും ചെറുത് അഞ്ചാറെണ്ണം കൂടെ പറ.
പോടാ.